അജാനൂർ പഞ്ചായത്ത് കുടുംബശ്രീ മോഡൽ C D S ബാക്ക് ടു ഫാമിലി fourth batch Ravaneeswaram സ്കൂളിൽ വെച്ച് നടന്നു.
kanhangad block panchayat member Pushpa M G flag off ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
അജാനൂർ പഞ്ചായത്ത് കുടുംബശ്രീ മോഡൽ C D S ബാക്ക് ടു ഫാമിലി fourth batch Ravaneeswaram സ്കൂളിൽ വെച്ച് നടന്നു. kanhangad block panchayat member Pushpa M G flag off ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കുടുംബശ്രീ അല്ലേ? നമ്മളെ കുടുംബശ്രീ രൂപം കൊണ്ടിട്ട് നമുക്ക് ഒരുപാട് വർഷങ്ങളായി, അല്ലേ? അപ്പോൾ ഇതും ഇനി- ഇനിയും നമ്മളെ കുടുംബശ്രീയെക്കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെയിലൊന്നും നമുക്ക് പ്രശ്നമല്ല. നമുക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ വെയിൽ കൊള്ളുന്നതല്ലേ? നമ്മളെ കുടുംബശ്രീക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ അജാനൂർ പഞ്ചായത്തിൽ ഒരുപാട് കുടുംബശ്രീ ഇപ്പോൾ മോഡൽ കുടുംബശ്രീ സി ഡി എസ് ആയിട്ട് നമുക്ക് പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. അതുകൊണ്ട് നമ്മുടെ കുടുംബശ്രീയുടെ വളർച്ച എന്തെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റി. നമുക്കറിയാം, ഒരുപാട് പ്രവർത്തനങ്ങളാണ് ഇ- ഇ- ഈ കാലഘട്ടത്തിൽ നമുക്ക് കുടുംബശ്രീക്ക് തരുന്നത്. അപ്പം അത് നമുക്ക് ഓരോ കുടുംബശ്രീ ചേരുമ്പോഴും നമുക്കറിയാം, ഒരുപാട് പ്രവർത്തനങ്ങൾ വരുമ്പോൾ എന്തെന്ന് കുടുംബശ്രീയിലാന്നെല്ലാം നമുക്ക് കുടുംബശ്രീയിലാന്നെല്ലാം നമ്മൾ ഒരു പ്രശ്നം പറയുന്നുണ്ട്. അപ്പം അത് നമുക്ക് എന്തായാലും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ക്ലാസ്സോട് കൂടിയിട്ട് നമുക്ക് കഴിയണം.
kasaragod ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബശ്രീയിലൂടെ നടപ്പിലാക്കുന്ന ബാക്ക് ടു ഫാമിലി നാല് വിഷയങ്ങളാണുള്ളത്. സുരക്ഷിത ബാല്യം, മികവാർന്ന രക്ഷാകർതൃത്വം, കുടുംബം, ആരോഗ്യം, സ്ത്രീ ശാക്തീകരണം. പരിശീലനം ലഭിച്ച ആർ പിമാരാണ് ക്ലാസ് കൈകാര്യം ചെയ്യുന്നത്. ഇന്നത്തെ പരിപാടി ഒന്നാം വാർഡ് മെമ്പർ മിനി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സി ഡി എസ് ചെയർപേഴ്സൺ സ്വാഗതം പറഞ്ഞു. Ward A D S secretary നന്ദി അർപ്പിച്ച് സംസാരിച്ചു. അറുപത്തഞ്ച് അയൽക്കൂട്ടങ്ങളിൽ നിന്നായി അറുന്നൂറോളം അംഗങ്ങൾ പങ്കെടുത്തു. അജാനൂർ സി ഡി എസിന്റെ സമാപന പരിപാടി നാളെ വെള്ളിക്കോത്ത് സ്കൂളിൽ വെച്ച് നടക്കും. News bureau, Kanhangad.